ഹലോ, നമസ്കാരം. എങ്ങനെയുണ്ട്? സുഖാണോടാ കുട്ടാ? ആണോടാ? ഞാനിങ്ങനെ അതിശയിച്ചു, ഓരോ ആൾക്കാരെ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് പോവുകയാന്നേ. അപ്പം നിങ്ങൾ വിചാരിക്കും ആരെ കൊണ്ടാ ഇവളിങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളത്. ചുമ്മാതാന്ന്. അതായത് ഞാനിങ്ങനെ സ്കാനർ വെച്ച് തണ്ടലല്ലേ, എന്തായാലും സ്കാനർ നിങ്ങളെ സ്പോൺസർ, അതായത് ഈ എന്താ പറയുക അതിന്, നമ്മളെ സപ്പോർട്ടേഴ്സിന് സ്കാനർ തരുമ്പം അതിന്റെതായ അന്തസ്സുണ്ട് എന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. കാരണം നിങ്ങളെ മുന്നിൽ എനിക്ക് തെണ്ടുന്നതിന് ഒരു പ്രശ്നവുമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്ത് ആരുടെയൊക്കെയെങ്കിലും തെറ്റുണ്ടോ? ഇല്ല. അപ്പം ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ സ്കാനർ തരും കേട്ടാ. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ. പിന്നെ എന്തൊക്കെയുണ്ട്? സുഖമായിരുന്നു. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു സുഹൃത്തുക്കളെ. ഒന്നാമതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിനിമ, എനിക്കിന്ന് ഞാൻ ഇവരോട് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിന്ന് സിനിമ കാണണം. അതായത് നമ്മളെ ദിലീപിൻ്റെ സിനിമ വന്നിട്ടുണ്ടല്ലോ. അപ്പം ദിലീപിനെ സിനിമ എന്തായാലും കണ്ടേ പറ്റൂ. കാരണം എല്ലാവരും പറയുന്നുണ്ട് സിനിമ പോയിട്ട് കാണണം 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 കാണണം. അപ്പം ഞാനിന്ന് ടിക്കറ്റ് എടുത്തു, ഇന്ന് പോയിട്ട് കണ്ടു. ദാ ഇപ്പം എത്തിയിട്ടേലും ഭക്ഷണം കഴിച്ചു, നിങ്ങളെ മുന്നിൽ വീഡിയോ ചെയ്തിട്ട് വന്നിട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ലസിത ചേച്ചി കേസായോ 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 എന്ന്. എടോ കേസ് ഒരു 10-40ഓളം കേസ് ഉണ്ടടോ എനിക്ക്. ഇത് ഇന്നും കൂടി ഞാൻ കോടതി പോയിട്ട് വരികയാണ്. കാരണം പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയതിൻ്റെ കേസ് വാറണ്ടായിട്ട്, അതായത് നമ്മൾ കാരണമല്ല വാറണ്ടായത്, അതിലൊരു കുട്ടിക്ക് സുഖമില്ലായിട്ട് അവർ ഹാജരാവാണ്ട് നിന്നിട്ട് നമുക്ക് വാറണ്ട് വന്നതാണ്. അതൊന്നും പ്രശ്നമില്ല. ചിള്ള കേസ്, ചിള്ള. പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് മാർച്ച് എന്തിനാണ് നടത്തിയത്? അന്നത്തെ ആ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും മാർച്ച് നടത്തിയതാണ്. അതൊരു ചീള കേസായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങളിങ്ങനെ ഓരോ ആൾക്കാർ ഇൻബോക്സിൽ വന്നിട്ട് ചോദിക്കുന്നതിൻ്റെ മറുപടിയായിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ സസ്പെൻസ് പൊട്ടിച്ച് കളയരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇൻബോക്സിൽ വന്നിട്ട് ചോദിച്ച ആൾക്കാർക്കൊക്കെ ആ സസ്പെൻസ് നിങ്ങൾ കളയാൻ പാടില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിങ്ങളെ കയ്യിൽ തന്നെ ഭദ്രമായിട്ടത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസും കൂടിയുണ്ട്. 2 ദിവസം കൊണ്ട് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം അത് പൊട്ടിക്കാനായിട്ടില്ല, പൊട്ടിക്കാനായിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ വളരെ സന്തോഷകരമായ ഒരു ന്യൂസ് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ സ്കാനറൊക്കെ ഇടും കേട്ടാ, ഇടക്കിടക്ക് ചില്ലറ എല്ലാവർക്കും തരണം, മറന്നു പോകരുത്. കാരണം എനിക്ക് പ്രിയപ്പെട്ടവർ നിങ്ങൾ തന്നെയാണ്. കാരണം എച്ചിലിനെക്കാട്ടിയും കൂട്ടിക്കൊടുപ്പിനെക്കാട്ടിയും ഏറ്റവും നല്ലത് സബ്സ്ക്രൈബേഴ്സ് തരുന്ന 1 രൂപയാണെങ്കിൽ ആ 1 രൂപയാണ്. എന്താ ശരിയല്ലേ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ കാര്യമില്ലേ?
പറയണം കേട്ടാ, മറന്നു പോകരുത്. അതായത് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ഇന്നത്തെ, അതായത് ഇന്നലെ മുതലുള്ള എനിക്ക് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം എന്നെ തെളിയിച്ചു. കാരണം ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു സംസാരിച്ചു, ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് സംസാരിച്ചത് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങളെന്തിന് പേടിക്കേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കാണ്ടെന്ന് ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് ഫ്രണ്ട്സുമാർ, ഒരുപാട് ആൾക്കാർ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ടേഴ്സ് നിങ്ങളാണെന്ന് തെളിയിച്ച ദിവസമാണ് ഇന്നലെ മുതലുള്ളത്. അപ്പം ആ നിങ്ങളോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പം നിങ്ങളുടെ സബ്സ്ക്രൈബ് കൊണ്ട് ജീവിക്കുന്ന ഒരുവളാണ് ഞാൻ, മനസ്സിലായല്ലോ? അപ്പം ഇടയ്ക്കിടയ്ക്ക് സ്കാനറൊക്കെ തരുവേ, മറന്നു പോകരുത്. അപ്പം ബൈ ബൈ, ടാറ്റാ.